ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മികച്ച വിജയം നേടാൻ സാധിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് എൻസിപി നേതാവ് ശരദ് പവാർ. മഹാവികാസ് അഘാഡി നേതാക്കൾ ഒന്നിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ശരത് പവാറിനു പുറമെ എംവിഎ സഖ്യകക്ഷി നേതാക്കളായ ഉദ്ധവ് താക്കറെ, പൃഥ്വിരാജ് ചവാൻ തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തെ പിന്തുണച്ചതിന് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നേതാക്കൾ നന്ദി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെയൊക്കെ റോഡ് ഷോകളും റാലികളും നടത്തിയോ അവിടെയെല്ലാം എംവിഎയും ഇന്ത്യ മുന്നണിയുമാണ് വിജയിച്ചത്. അതുകൊണ്ട് പ്രധാനമന്ത്രിയോട് നന്ദി പറയേണ്ടത് എന്റെ കടമയാണ്. എംവിഎക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷമുണ്ടാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഞങ്ങൾ നന്ദി പറയുന്നുവെന്ന് ശരദ് പവാർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടിയാണ് ബിജെപിക്ക് നേരിടേണ്ടി വന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 23 സീറ്റുകൾ നേടിയ മഹാരാഷ്ട്രയിൽ 9 സീറ്റുകൾ മാത്രമാണ് ബിജെപിക്ക് ഇത്തവണ നേടാനായത്. മഹാരാഷ്ട്രയിലെ 18 ലോക്സഭാ സീറ്റുകളിൽ മോദി ഒന്നിലധികം പൊതുയോഗങ്ങളും റോഡ് ഷോകളുമാണ് നടത്തിയത്. എന്നാൽ ഇതിൽ 15 മണ്ഡലങ്ങളിലും ബിജെപി പരാജയപ്പെട്ടു. മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻസിപിക്കൊപ്പം ഒന്നിച്ച് മത്സരിക്കുമെന്ന് ഉദ്ധവ് താക്കറെ അടുത്തിടെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഉദ്ധവ് താക്കറെയുടെ ശിവസേന നീക്കം നടത്തുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു.